Graduate Aptitude Test in Engineering അഥവാ GATE എന്ന പരീക്ഷയെക്കുറിച്ച് ചില കാര്യങ്ങൾ വിദ്യാർത്ഥികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. കേന്ദ്ര സർക്കാരിൻ്റെയും സർക്കാർ ഏജൻസികളുടെയും സഹായത്താൽ പ്രവർത്തിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ engineering, technology, science, architecture, humanities എന്നിവയിലെ മാസ്റ്റേഴ്സ് അതുപോലെ ഡയറക്റ്റ് ഡോക്ടറൽ പ്രോഗ്രാമുകൾ, Engineering, സയൻസ്, ഹ്യൂമാനിറ്റീസ് എന്നിവയിലെ നിശ്ചിത വിഷയങ്ങളിലെ ഡോക്ടറൽ പ്രോഗ്രാമുകൾ എന്നിവയുടെ പ്രവേശനത്തിൽ സാമ്പത്തിക സഹായത്തോടുകൂടിയുള്ള പ്രവേശനത്തിന് GATE യോഗ്യത പൊതുവെ വേണ്ടിവരാം. സാമ്പത്തിക സഹായം ലഭിക്കുന്നതിലേക്ക് ഈ പരീക്ഷയിൽ യോഗ്യത നേടുന്നവർ ബന്ധപ്പെട്ട ഒരു സ്ഥാപനത്തിൽ അതിൻ്റെ പ്രവേശന പ്രക്രിയയിൽ പങ്കെടുത്ത് പ്രവേശനം നേടേണ്ടതുണ്ട്. വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ സാമ്പത്തിക സഹായമോ ഫെലോഷിപ്പോ ഇല്ലാതെയും ചില കോളേജുകളും സ്ഥാപനങ്ങളും GATE യോഗ്യത നേടിയവരെ ഇവിടെ സൂചിപ്പിച്ച പ്രോഗ്രാമുകളിൽ പ്രവേശിപ്പിച്ചേക്കാം. അപ്പോൾ അത് വിദ്യാർത്ഥികൾ പരിശോധിച്ച് അതിൽ ശ്രദ്ധിച്ച് അപേക്ഷ നൽകി ആ പ്രക്രിയയിൽ പങ്കെടുക്കണം. ഇതിനുപരി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, Graduate Aptitude Test in Engineering വഴി നിരവധി പൊതുമേഖലാ സ്ഥാപനങ്ങൾ അവരുടെ റിക്രൂട്ട്മെൻറ്റിനായി വിദ്യാർത്ഥികളെ ക്ഷണിക്കുന്നുണ്ട്. മുൻ വർഷങ്ങളിൽ GATE സ്കോർ പരിഗണിച്ച് അവരുടെ തൊഴിൽ മേഖല അല്ലെങ്കിൽ അവരുടെ സ്ഥാപനത്തിൽ തൊഴിൽ നൽകിയ അല്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് നടത്തിയ സ്ഥാപനങ്ങളിൽ ചിലത് ഏതൊക്കെയാണ് എന്ന് പരിശോധിക്കാം. Bharat Heavy Electricals, Hindustan Aeronautics Limited, Indian Oil, Oil and Natural Gas Corporation, Power Grid Corporation of India Limited, NMDC Limited, Nuclear Power Corporation of India Limited, GAIL India Limited, Engineers India Limited, NTPC, Odisha Hydro Power Corporation Limited, Coal India Limited, NLC India Limited, Power System Operation Corporation Limited, Centre for Railway Information Systems, Damodar Valley Corporation, National Water Development Agency, Defence Research and Development Organisation, Intelligence Bureau, Agricultural Insurance Company of India Limited, Chennai Petroleum Corporation Limited, Mangalore Refinery and Petrochemicals Limited, Haryana Power Utilities ഇവയൊക്കെ GATE സ്കോർ ഉപയോഗിച്ച് റിക്രൂട്ട്മെൻറ്റ് നടത്തിയ സ്ഥാപനങ്ങളാണ്. ഓരോ വർഷവും ഈ പട്ടികയിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏതൊക്കെ മേഖലയിലെ വിദ്യാർത്ഥികളെയാണ് ഇവർ റിക്രൂട്ട് ചെയ്യുന്നത് എന്നത് ആ വിജ്ഞാപനം പരിശോധിച്ച് വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം.
ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കുവാനുള്ള പൊതു അക്കാദമിക് യോഗ്യത എന്താണ്? Engineering, technology, architecture, science, humanities ബിരുദധാരികൾ, ഇവയുടെ അണ്ടർ ഗ്രാജുവേറ്റ് ബിരുദ പ്രോഗ്രാമിൽ മൂന്നാം വർഷത്തിലോ ഉയർന്ന വർഷത്തിലോ പഠിക്കുന്നവർ എന്നിവർക്ക് പൊതുവെ ഗേറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കുവാൻ അർഹതയുണ്ട്. വിശദമായ പ്രവേശന യോഗ്യതാ വിവരങ്ങൾ ഗേറ്റ് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഓരോ വർഷവും ഏതാണ്ട് ഫെബ്രുവരി മാസത്തിലാണ് ഗേറ്റ് പരീക്ഷ നടത്താറുള്ളത്. അതിൻ്റെ വിജ്ഞാപനം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അന്ന് പുറപ്പെടുവിക്കുന്ന ഇൻഫർമേഷൻ ബ്രോഷറിൽ അതിൻ്റെ കൃത്യമായ പ്രവേശന വ്യവസ്ഥ വ്യക്തമാക്കിയിരിക്കും. അക്കാദമിക് യോഗ്യത സംബന്ധിച്ച കോഴ്സുകൾ ഏതൊക്കെയാണ് എന്ന് പരിശോധിക്കാം. BE, BTech, B Pharm, B Arch യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. BSc research അല്ലെങ്കിൽ BS, Pharm D, MBBS, BDS, BVSc, MSc, MA, MCA തത്തുല്യം, integrated ME MTech, integrated ME MTech M Pharm അല്ലെങ്കിൽ dual degree post diploma 10+2, BSc, BA, BCom, integrated MSc, integrated BS MS, BSc agriculture, horticulture, forestry തുടങ്ങിയ യോഗ്യതയുള്ളവർ, BE, BTech, B Arch കോഴ്സുകൾക്ക് തത്തുല്യമായ പ്രൊഫഷണൽ സമിതികളുടെ യോഗ്യതയുള്ളവർക്കും ഗേറ്റിന് അപേക്ഷിക്കുവാൻ അർഹത ഉണ്ടായിരിക്കുന്നതാണ്. അപേക്ഷിക്കുവാൻ പ്രായപരിധി വ്യവസ്ഥ ഒന്നും തന്നെ ഇല്ല. ഒരാൾക്ക് എത്ര തവണ വേണമെങ്കിലും ഗേറ്റ് അഭിമുഖീകരിക്കാൻ അവകാശമുണ്ട്. ഗേറ്റ് സ്കോറിന് ഫലപ്രഖ്യാപന തീയതി മുതൽ 3 വർഷത്തെ സാധുതയാണ് ഉള്ളത്. വിവിധ വിഷയങ്ങളിൽ ഈ പരീക്ഷ നടത്തുന്നുണ്ട്. Graduate Aptitude Test in Engineering എന്ന പേരിലാണ് പരീക്ഷ അറിയപ്പെടുന്നതെങ്കിലും സയൻസ് മേഖലയിലെയും ഹ്യൂമാനിറ്റീസ് മേഖലയിലെയും വിഷയങ്ങളിൽ കൂടി പരീക്ഷ നടത്തി വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഏതൊക്കെ വിഷയങ്ങളാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്? മൊത്തം 30 വിഷയങ്ങളിലാണ് 2024-ലെ ഗേറ്റ് നടത്തുന്നത്. Aerospace engineering, agricultural engineering, architecture and planning, biomedical engineering, biotechnology, civil engineering, chemical engineering, computer science and information technology, chemistry, data science and artificial intelligence, electronics and communication engineering, electrical engineering, environmental science and engineering, ecology and evolution, geomatics engineering, geology and geophysics, instrumentation engineering, mathematics, mechanical engineering, mining engineering, Metallurgical engineering, naval architecture and marine engineering, petroleum engineering, physics, production and industrial engineering, statistics, textile engineering and fibre science, engineering science, humanities and social science, life science ഇവയിലൊക്കെയാണ് GATE പരീക്ഷ നടത്തി വരുന്നത്. ഏത് പേപ്പറാണ് വിദ്യാർത്ഥി അഭിമുഖീകരിക്കേണ്ടത്? അപേക്ഷാർത്ഥിയുടെ യോഗ്യതാ ബിരുദത്തിന് അനുസൃതമായ വിഷയത്തിൻ്റെ പേപ്പർ തിരഞ്ഞെടുത്ത് പരീക്ഷ അഭിമുഖീകരിക്കാം. എന്നിരുന്നാലും ചേരാൻ ഉദ്ദേശിക്കുന്ന പ്രോഗ്രാം, അതിനു വേണ്ട യോഗ്യത തുടങ്ങിയവ പരിഗണിച്ച് ഏത് പേപ്പർ അല്ലെങ്കിൽ പേപ്പറുകൾ അഭിമുഖീകരിക്കണമെന്ന് അപേക്ഷാർത്ഥിക്ക് തീരുമാനിക്കാവുന്നതാണ്. പരീക്ഷയുടെ സമയക്രമത്തിന് വിധേയമായി ഒരാൾക്ക് ഈ 30 പേപ്പറുകളിൽ 2 പേപ്പർ വരെ അഭിമുഖീകരിക്കാം. ഈ 30 പേപ്പറുകളിൽ ഒന്ന് പ്രൈമറി പേപ്പർ എന്ന് അറിയപ്പെടും. ഓരോ പ്രൈമറി പേപ്പറിനുമൊപ്പം രണ്ടാം പേപ്പറായി ബാക്കിയുള്ള 29 പേപ്പറുകളിൽ നിന്നും ഏതൊക്കെ വിഷയങ്ങൾ തിരഞ്ഞെടുക്കാമെന്ന് ഗേറ്റ് ഇൻഫർമേഷൻ ബ്രോഷറിൽ വ്യക്തമായിരിക്കും. ആ പേപ്പർ മാത്രമേ രണ്ടാമത്തെ വിഷയമായി വിദ്യാർത്ഥിക്ക് തിരഞ്ഞെടുക്കുവാൻ കഴിയുകയുള്ളൂ. പരീക്ഷയുടെ ഘടന പരിശോധിച്ചാൽ 100 മാർക്കുള്ള 3 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ഓൺലൈൻ കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയായിട്ടാണ് നിലവിൽ ഗേറ്റ് നടത്തി വരുന്നത്. ഓരോ വർഷവും ഇതിൽ മാറ്റങ്ങൾ ഉണ്ടായിക്കൂടുന്നില്ല. എല്ലാ പേപ്പറിലും 15 മാർക്കിനുള്ള ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ഭാഗം ഉണ്ടാകും. ബന്ധപ്പെട്ട വിഷയത്തിൽ നിന്നും 85 മാർക്കിനുള്ള ചോദ്യങ്ങളും ഉണ്ടാകും. ചോദ്യങ്ങൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് രീതിയിലുള്ളതായിരിക്കും. Multiple choice, multiple select, numerical answer type ചോദ്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാം. Recall, comprehension, application, analysis and synthesis എന്നിവ പരീക്ഷിക്കപ്പെടും. ഈ കാര്യങ്ങൾ പരീക്ഷിക്കുന്ന ചോദ്യങ്ങളായിരിക്കും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്. 1 മാർക്കിൻ്റെയും 2 മാർക്കിൻ്റെയും ചോദ്യങ്ങൾ ഉണ്ടാകാം. മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾക്ക് ഉത്തരം തെറ്റിയാൽ 1 മാർക്ക് ചോദ്യത്തിന് 3-ൽ 1 മാർക്ക് നഷ്ടപ്പെടും. 2 മാർക്ക് ചോദ്യമാണെങ്കിൽ 3-ൽ 2 മാർക്ക് നഷ്ടപ്പെടും. Multiple select, numerical answer type ചോദ്യങ്ങൾക്ക് പൊതുവെ നെഗറ്റീവ് മാർക്കിംഗ് നിലവിൽ ഇല്ല. മൾട്ടിപ്പിൾ സെലക്ട് ചോദ്യങ്ങൾക്ക് ഭാഗികമായി മാർക്ക് ലഭിക്കില്ല. മൾട്ടിപ്പിൾ സെലക്ട് ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്നോ ഒന്നിൽ കൂടുതലോ ഉത്തരങ്ങൾ ശരിയായി രേഖപ്പെടുത്തേണ്ടി വരും. എല്ലാ ശരി ഉത്തരങ്ങളും രേഖപ്പെടുത്തിയാൽ മാത്രമേ മാർക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. Engineering science, humanities and social science, life science എന്നീ പേപ്പറുകൾ പൊതു സ്വഭാവമുള്ളതായിരിക്കും. ഇവയിൽ ഓരോന്നിലും നിർബന്ധമായും ഉത്തരം നൽകേണ്ട ഒരു ഭാഗം ഉണ്ടാകും. കൂടാതെ തന്നിട്ടുള്ള വിവിധ ഓപ്ഷണലുകളിൽ നിശ്ചിത എണ്ണത്തിൽ നിന്നും ഉത്തരം നൽകേണ്ടി വരുന്നതാണ്. അതിപ്രകാരമാണ്. Engineering സയൻസസിൽ Engineering mathematics നിർബന്ധമാണ്. Fluid mechanics, materials science, solid mechanics, thermodynamics, polymer science and engineering, food technology, atmospheric and ocean sciences എന്നിവയിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിന് കൂടി ഉത്തരം നൽകണം. Humanities and social sciences reasoning and comprehension നിർബന്ധമായും എഴുതേണ്ട ഒരു ഭാഗമാണ്. Economics, English, linguistics, philosophy, psychology, sociology എന്നിവയിലെ ചോദ്യങ്ങൾ ഉണ്ടാകും. ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗത്തിന് ഉത്തരം നൽകണം. ലൈഫ് സയൻസസിൽ കെമിസ്ട്രി നിർബന്ധമാണ്. Biochemistry, botany, microbiology, zoology, food technology എന്നിവയിൽ രണ്ടെണ്ണത്തിന് ഉത്തരം നൽകണം. വിവിധ പേപ്പറുകളുടെ സിലബസും മുൻ വർഷങ്ങളിലെ ചോദ്യപേപ്പറും ഇവയൊക്കെ തന്നെ വെബ്സൈറ്റിൽ ലഭ്യമാക്കുന്നതാണ്.